Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് ഒക്കെ ക്ലോസ് ആയിട്ടുണ്ട്. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ വൻ അട്ടിമറി വോട്ടിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു അപ്രതീ അപ്രതീക്ഷിത ട്വിസ്റ്റ് ഒക്കെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് വോട്ടിംഗ് വഴി പുറത്താകുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ശ്രീതു തന്നെയായിരുന്നു. ശ്രീതുവിനെ റെക്കോർഡ് വോട്ട് ഒന്നാം സ്ഥാനത്ത് തുടർന്നപ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ഋഷിയല്ല, മറിച്ച് അപ്സരേനായിരുന്നു. ഋഷിയെ അട്ടിമറിച്ച് അപ്സര രണ്ടാം സ്ഥാനത്ത് വന്നപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ടേക്ക് നേരിയ വോട്ടിനെ പിന്തള്ളപ്പെട്ടു പോയ ഋഷിനെ നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നല്ലൊരു വോട്ട് തന്നെ ഋഷി സ്വന്തമാക്കിയിട്ടുള്ളപ്പോൾ നാലാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം തന്നെയായിരുന്നു വോട്ടിംഗ് അവസാനിക്കുമ്പോഴും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ജാസ്മിൻ ആദ്യ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ ഒന്നും രണ്ട് സ്ഥാനങ്ങളിൽ നിന്ന് ജാസ്മിൻ വോട്ടിംഗ് അവസാനിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ഭേദപ്പെട്ട വോട്ടുമായിട്ട് നിന്നപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അൻസിബയുടെ പടയോട്ടം തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അൻസിബ നല്ല വോട്ടൊക്കെ നേടി മികച്ച രീതിയിൽ തന്നെ വോട്ടിംഗ് നേടി അഞ്ചാം സ്ഥാനം നിലനിർത്തിയപ്പോൾ ആറാം സ്ഥാനത്ത് ഗബ്രിയുടെ പടയോട്ടം തന്നെയായിരുന്നു. നേരിയ വോട്ടിന് ഗബ്രി ഒരുപക്ഷെ നേരിയ വോട്ടിന് അൻസിബിനെ മറികടക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും നിലവിൽ നമുക്ക് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാണാൻ സാധിച്ച ഗബ്രീനെ ആറാം സ്ഥാനത്ത്. ഏഴാം സ്ഥാനത്താണ് ഒരു ട്വിസ്റ്റ് നടന്നിരിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് നേരിയ വോട്ടിന് നോറ വീണ്ടും ഏഴാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. എട്ടാം സ്ഥാനത്ത് യമുന ചേച്ചിയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ നേരിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ യമുനയാണോ അത് നോറയാണോ എന്ന് നമുക്ക് ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് നോറ അല്ലെങ്കിൽ യമുന തുടങ്ങിയവരാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് ഇവരുടെ ഒരാൾ ബിഗ് ബോസ് ഹൗസിന്റെ പടി പുറത്ത് പടിയിറങ്ങുന്ന ഉറപ്പിച്ചിരിക്കണം. എന്തൊക്കെയാണ് കണ്ടു തന്നെ ഇവരുടെ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പോൾ ഇവരുടെ ആര് പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank.